ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ സമാപന ദിനത്തിലേക്ക്, ദുഃഖ ശനിയാഴ്ചയിലേക്ക് നാം എത്തിയിരിക്കുന്നു. ദുഃഖ വെള്ളിയാഴ്ചയ്ക്കും ഉത്ഥാന തിരുനാളിനും ഇടയിലുള്ള വലിയ ദിവസം. സഭാപിതാക്കന്മാരൊക്കെ ഈ ദിനത്തെ a day of grand silence, ഒരു വലിയ നിശബ്ദതയുടെ ദിവസം എന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. ആദിമസഭയിൽ ദൈവം മൃതരായവരോട് കൂടെ ഉറങ്ങിയ ദിനമെന്ന രീതിയിൽ ഈ ദിനത്തെ കാണുകയും ആ ഒരു നിശബ്ദത ഏവരും പാലിക്കണമെന്ന് നിഷ്കർഷിക്കുകയും ചെയ്തിരുന്നതായി നാം മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ഈ ദുഃഖ ശനിയാഴ്ച? ഒരുപക്ഷെ ദുഃഖ ശനിയാഴ്ച എന്നതിനേക്കാൾ അത് നല്ല ശനിയാഴ്ച എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. ഗുഡ് ഫ്രൈഡേ, നമ്മൾ ദുഃഖ വെള്ളിയാഴ്ച എന്ന് നമ്മൾ വിവർത്തനം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ആംഗലേയ പരിഭാഷയിൽ ഗുഡ് ഫ്രൈഡേ ആണ്, നല്ല വെള്ളിയാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ ഹോളി സാറ്റർഡേ അത് ദുഃഖ ശനിയാഴ്ച എന്നതിനേക്കാൾ ഒരു നല്ല ശനിയാഴ്ച തന്നെയാണ്. എന്തുകൊണ്ടാണത് നല്ല ശനിയാഴ്ചയായി മാറുന്നത്? അന്നേ ദിവസം മരണത്തെ തോൽപ്പിച്ച ക്രിസ്തു പാതാളത്തിലേക്ക് ഇറങ്ങി അതുവരെ മൃതരായിരുന്ന ഏവരോടും സുവിശേഷം പ്രഘോഷിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അവരെ തിരികെ എടുത്ത ദിനമായിട്ടാണ് നാം കണക്കാക്കുക. ആദിമ സഭയിലുടനീളം നമ്മൾ കണ്ടുവരുന്ന ആ വിശ്വാസ പ്രമാണം, ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണത്തില് യേശുക്രിസ്തു മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു എന്നാണ് നമ്മൾ ആ ഒരു വിശ്വാസ പ്രഘോഷണത്തിൽ ഏറ്റുചൊല്ലുന്നത്. ആ ക്രിസ്തു പാതാളത്തിലേക്ക് ഇറങ്ങി. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുക. 633-ാമത്തെ പാരഗ്രാഫിൽ ക്രിസ്തു പാതാളത്തിലേക്ക് ഇറങ്ങി. പാതാളം, ഹെൽ, നരകം എന്ന് നമ്മൾ വിളിക്കുന്നു. അതിന്റെ ഹെബ്രായ പരിഭാഷയിൽ ഷിയോളാണ്. ആ പാതാളത്തിലേക്ക് ക്രിസ്തു ഇറങ്ങിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മൃതരായവർക്ക് സുവിശേഷം പ്രഘോഷിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരാനായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ നല്ല ശനിയാഴ്ച ക്രിസ്തു പാതാളത്തിലേക്ക് ഇറങ്ങിയ ദിവസമാണ് എന്ന് നാം മനസ്സിലാക്കുന്നു.
എന്നാൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ സഭയുടെ ആഘോഷങ്ങളിൽ ഈ വലിയ ശനിയാഴ്ച മാമുദീസ വ്രതം നവീകരിക്കാനും പുത്തൻ തീയും പുത്തൻ ജലവുമായിട്ട് പുതിയ ഉണർവോടുകൂടെ ക്രിസ്തുവിനോടൊപ്പം ചേരാനുള്ള ഒരു വലിയ ദിവസമായിട്ട് സഭ അതിനെ കണക്കാക്കുന്നു. ആദിമസഭയില് വിശ്വാസത്തിലേക്ക് കടന്നു വന്ന, വിശ്വാസത്തിനു വേണ്ടി ദാഹിച്ചിരുന്ന മാമുദീസ അർത്ഥികളെ ഔദ്യോഗികമായി മാമുദീസ നൽകിയ സഭയിലേക്ക് സ്വീകരിച്ചിരുന്ന ദിനം ദുഃഖശനിയാഴ്ചയായിരുന്നു. എന്നാൽ ഇന്ന് നാം ഈ ഒരു ആഘോഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മാമുദീസ വ്രതങ്ങളുടെ നവീകരണവും തൈലാഭിഷേകം കുദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ ലഭിച്ചതിൻ്റെ ആ ഒരു നവീകരണവും ഉത്ഥാനത്തിന്റെ പ്രതീകാത്മകമായിട്ടുള്ള ഉത്ഥാനത്തിന്റെ ആ ഒരു തീയിലേക്ക്, പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്ന ദിനമായിട്ടാണ് നാം ദുഃഖശനിയാഴ്ച കാണുക. പ്രിയമുള്ളവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അർത്ഥവത്തായ ഒരു ദിനമാണിത്. കാരണം ക്രിസ്തു മരണത്തെ അതിജീവിച്ച്, മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനത്തിൽ പ്രതീക്ഷയോടുകൂടെ ഉത്ഥാനത്തിലേക്ക് നമ്മെ നയിക്കാനായി നമുക്ക് മുൻപേ കടന്നുപോയി എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ് ദുഃഖശനി അല്ലെങ്കിൽ നല്ല ശനി. അപ്പൊ ഈ നല്ല ശനിയാഴ്ച നമുക്ക് മരണത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ക്രിസ്തുവിനോടൊപ്പം മരിച്ച് ക്രിസ്തുവിനോടൊപ്പമുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആ മാമുദീസായുടെ വ്രതനവീകരണം നടത്തി ലോകത്തിന്റെ പ്രകാശമായ ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഈ ദിനം നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. അതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദുഃഖശനിയാഴ്ച പ്രതീക്ഷയുടെ ഒരു ദിനമാക്കി മാറ്റാൻ നല്ല ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.